കണ്ണൂർ തലശ്ശേരി കടൽപ്പാലത്തും മാർക്കറ്റ് പരിസരങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. പ്ലാസ്റ്റിക്ക് മാലിന്യവും അറവ് മാലിന്യവും വലിച്ചെറിയുന്നതോടെ ഇവിടം തെരുവുനായകളുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ്.
ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് തലശ്ശേരി കടൽപ്പാലത്ത് എത്തുന്നത്. എന്നാൽ കടൽപ്പാലത്തിനു സമീപം മാലിന്യം നിക്ഷേപിക്കുന്നത് സഞ്ചാരികളെയും പ്രദേശവാസികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാഴ്ത്തുകയാണ്. ഒരു ഭാഗത്ത് ഓവുചാലു വഴി മലിനജലമൊഴുകുമ്പോൾ മറുഭാഗത്ത് പ്ലാസ്റ്റിക് കെട്ടുകളിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും ആളുകൾ ഇവിടെ എത്തി മാലിന്യം നിക്ഷേപിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. അറവ് മാലിന്യങ്ങളടക്കം ലഭിക്കുന്നതോടെ തലശ്ശേരി കടൽപ്പാലവും പരിസരവും തെരുവുനായ്ക്കളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ നഗരസഭ കാര്യമായ നടപടികളിലേക്ക് കടന്നിട്ടില്ല. മാലിന്യം നീക്കം ചെയ്യുന്നതിനൊപ്പം പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെയും തെരുവുനായ്ക്കൾ പെരുകുന്നത് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികളും സ്വീകരിക്കണമെന്നാണ് സഞ്ചാരികളുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. Kerala Vision News, Kannur.